എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായ് വെച്ച് ഒരു സിമ്പിൾ നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യം തന്നെ നമുക്ക് മുരിങ്ങക്കായ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിനുശേഷം അത് കഴുകിയിട്ട് നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം ഒരു മൂന്ന് നാല് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്ത് നമുക്കിത് ആദ്യം തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് രണ്ട് പിടി തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി കൂടി ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ തൈരാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് പുളിക്കാവശ്യമുള്ള തൈരൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുരിങ്ങക്കായ് ഒന്ന് വെന്തോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ തൈരും തേങ്ങയും കൂട്ടി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനൊരു തക്കാളി കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഈ കറി കലക്കിയെടുക്കാം. ഇത് ഈ പാകത്തിന് കറി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തിളക്കുന്നത് വരെ ഇളക്കിയിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് തിളക്കുന്നത് വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മുടെ കറി നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും പൊട്ടിച്ചെടുക്കാൻ മാത്രം മതി കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്കൊരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഉലുവ കൂടി ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതുകൂടി മൂപ്പിച്ച് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിൾ കറിയുടെ റെഡിയായേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.